നവംബറിൽ ഇസ്രയേലും സായുധ സംഘമായ Hezbollah യും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് ശേഷം ഇതാദ്യമായിട്ടാണ് ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ഇസ്രയേൽ വൻ വ്യോമാക്രമണം കൂടുതലും നടത്തുന്നത്. ഇസ്രയേൽ പിന്തുണയുള്ള തീവ്രവാദികളുടെ പ്രദേശത്തെ ഡ്രോൺ സംഭരണ കേന്ദ്രത്തിന് നേരെയാണ് പ്രധാനമായിട്ടും ആക്രമണം നടന്നതെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചിട്ടുമുണ്ട്. ബെയ്റൂട്ടിലുടനീളം പ്രതിധ്വനിക്കുകയും ആകാശത്തേക്ക് കട്ടിയുള്ള കറുത്ത പുക ഉയരുകയും ചെയ്തിരുന്നു. ഈ ആക്രമണത്തിൽ ഇസ്രയേൽ സൈന്യം പരിസര പ്രദേശങ്ങളെ ഒഴിപ്പിക്കാൻ ഉത്തരവിടുകയും ചെയ്തു. മാത്രമല്ല, കെട്ടിടത്തിന് നേരെ മുന്നറിയിപ്പ് വെടിവെപ്പുകളുമായി മൂന്ന് ചെറിയ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒഴിപ്പിക്കൽ ഉത്തരവിനെ തുടർന്നുകൊണ്ട് പരിഭ്രാന്തരായി താമസക്കാർ ഓടിപ്പോകുന്നതും കാറിലും കാൽനടയായും രക്ഷപ്പെടാൻ ഓടുന്നതും വെടിവെപ്പുകളും കേട്ടതായി ദൃക്സാക്ഷികളും വെളിപ്പെടുത്തുന്നുണ്ട്. പ്രദേശത്തെ എല്ലാ സ്കൂളുകളും സർവകലാശാലകളും ഇന്ന് അടച്ചിടാൻ ലെബനൻ സർക്കാർ ഉത്തരവിട്ടിട്ടുമുണ്ട്. ഹദത്തിലെ ലക്ഷ്യമിട്ട കെട്ടിടം ഇറാനിയൻ പിന്തുണയുള്ള ഗ്രൂപ്പിന്റേതാണെന്നും അവിടെ അവർ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്നതായും ഇസ്രയേൽ സൈന്യം അവകാശവാദമുയർത്തി. ലെബനനിൽ നിന്ന് വടക്കൻ ഇസ്രയേലിലേക്ക് നടത്തിയ ആക്രമണങ്ങൾക്കുള്ള പ്രതികാരമായിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് സൈന്യം കൂടുതലും പറയുന്നത്. ലഭിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ ഒരു മുന്നറിയിപ്പ് വെടിവെപ്പോ അല്ലെങ്കിൽ ഉദ്ദേശിച്ച ലക്ഷ്യം അടയാളപ്പെടുത്താനുള്ള ശ്രമമോ ആയിരുന്നുവെന്ന് കരുതുന്ന ഒരു പരിമിതമായ ഡ്രോൺ ആക്രമണം മുന്നറിയിപ്പ് നൽകി ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം ഒരു കെട്ടിടത്തിൽ ഇടിക്കുകയായിരുന്നു. അതിനുശേഷം വൻ ബോംബാക്രമണമായിരുന്നു നടന്നിരുന്നത്. ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രദേശങ്ങളെല്ലാം ദാഹി എന്നാണ് അറിയപ്പെടുന്നത്. മാത്രമല്ല, Hezbollah യുടെ ശക്തി കേന്ദ്രവുമാണ്. കഴിഞ്ഞ വർഷത്തെ യുദ്ധത്തിൽ ഇസ്രയേലിലെ ആക്രമണത്തിൽ വൻതോതിലുള്ള നാശനഷ്ടങ്ങളായിരുന്നു സംഭവിച്ചിരുന്നത്. അതിൽ ഗ്രൂപ്പിന്റെ ശക്തനായ തലവൻ സെയ്ദ് ഹസൻ നസ്രല്ല ഉൾപ്പെടെ നിരവധി ഉന്നത നേതാക്കൾ കൊല്ലപ്പെടുകയും ചെയ്തു. വ്യോമാക്രമണം വെടിനിർത്തൽ നിബന്ധനകൾ ലംഘിച്ചുവെന്ന് ലെബനൻ പ്രസിഡന്റ് വെളിപ്പെടുത്തുകയുണ്ടായി. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണുമായുള്ള സംഭാഷണത്തിനിടെയായിരുന്നു അദ്ദേഹം തന്റെ ഈ പരാമർശം നടത്തിയിരുന്നത്. അദ്ദേഹം സമാനമായ ആശങ്കകൾ പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരുന്നു. അതേസമയം തന്നെ മാർച്ച് ഇരുപത്തിരണ്ടിന് വടക്കൻ ഇസ്രയേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയതിനു ശേഷമുള്ള റോക്കറ്റ് വിക്ഷേപണത്തിൽ ഗ്രൂപ്പിന്റെ പങ്കാളിത്തം Hezbollah നിഷേധിക്കുകയാണ് ചെയ്തത്. ഇറാനിയൻ പിന്തുണയുള്ള ഗ്രൂപ്പും ഉത്തരവാദിത്തം നിഷേധിക്കുകയായിരുന്നു. Hezbollah പ്രധാനമായിട്ടും അവകാശപ്പെടുന്ന കാര്യം ലെബനനിൽ ഇസ്രയേലിന്റെ സൈനിക പ്രവർത്തനങ്ങൾ തുടരുന്നതിന് ന്യായീകരണം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ സംഭവങ്ങളെന്നാണ്. ഗാസയിൽ ആക്രമണം ശക്തമായി തുടരുകയാണ് ഇസ്രയേൽ. വെടിനിർത്തലിന്റെ ലംഘനത്തിന് ശേഷം ഇസ്രയേൽ ഗാസയിൽ തൊള്ളായിരത്തോളം മനുഷ്യരെയാണ് കൊന്നൊടുക്കിയത്. ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിൽ ഇത് വ്യക്തമായി പറയുന്നുമുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് പേർ കൊല്ലപ്പെട്ടതായും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു. വെടിനിർത്തൽ കരാറിന്റെ സമയം അവസാനിച്ചെന്ന വാദത്തിൽ മാർച്ച് പതിനെട്ട് മുതലാണ് കൂടുതലും ഇസ്രയേൽ ഗാസയിൽ ആക്രമണം ശക്തമാക്കിയിരുന്നത്. മനുഷ്യർ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഇടങ്ങളിൽ നോക്കിയാണ് ഇസ്രയേൽ അവരുടെ ആക്രമണം നടത്തുന്നത്. മാർക്കറ്റുകൾ, അതുപോലെ താമസ സ്ഥലങ്ങൾ തുടങ്ങി ആളുകൾ ഉണ്ടാവാനിടയുള്ള സ്ഥലങ്ങൾക്ക് നേരെ മാത്രമാണ് ഇസ്രയേൽ കൂടുതലും ആക്രമണങ്ങൾ നടത്തി വരുന്നത്. മധ്യ ഗാസയിലെ തിരക്ക് പിടിച്ച മാർക്കറ്റിന് നേരെയുണ്ടായ ബോംബ് ആക്രമണത്തിൽ ഏഴ് പാലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. വെടിനിർത്തൽ കാലാവധി അവസാനിച്ചതിന് പിന്നാലെ ഗാസയിൽ തലങ്ങും വിലങ്ങും ഇസ്രയേൽ അവരുടെ ആക്രമണം കൂടുതലും നടത്തുകയാണ്. പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും ഉൾപ്പെടെയാണ് ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നത്. മാത്രമല്ല, മറിച്ച് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഒരാഴ്ചക്കിടെ നിരവധി നേതാക്കളെയും ഹമാസിന് നഷ്ടമായി.